നമസ്കാരം ഈ വർഷത്തെ അക്ഷത ദിനത്തെ വരവൽക്കാനായി ആറ്റിക്കൽ ഭീമ ഒരുങ്ങിയിരിക്കുന്നു വരുന്ന ഏപ്രിൽ മുപ്പത് അക്ഷയ തൃതീയ ദിനത്തിൽ കസ്റ്റമേഴ്സിൻ്റെ സൗകര്യാർത്ഥം രാവിലെ ആറ് മണി മുതൽ ഷോറൂം തുറന്നു പ്രവർത്തിക്കുന്നതാണ് വിവിധ ദേവാലയങ്ങളിൽ പൂവിച്ച എല്ലാ തോക്കത്തിലുള്ള സ്വർണ്ണ നാണയങ്ങളും സ്വർണ്ണാഭരണങ്ങളും ക്ഷേത്ര പൂജകളിൽ നിന്ന് നേരിട്ട് വാങ്ങുന്ന സൗകര്യം ആറ്റിക്കൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഓരോ പർച്ചേസിനൊപ്പവും ആകർഷകമായ ഓഫറുകളും ഉറപ്പായ സമ്മാനങ്ങളും ഭീമ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട് എല്ലാ മാന്യ ഉപഭോക്താക്കളെയും അക്ഷയ തൃതീയ ദിനമായ ഏപ്രിൽ മുപ്പതിന് ആറ്റിക്കൽ ഭീമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു